ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് മെഷർമെന്റ് വരുന്ന ഒരു ചുരിദാറിന്റെ ടോപ്പ് കട്ട് ചെയ്യുന്നതാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു മെഷർമെന്റിലൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ മെഷർമെന്റ് നോക്കി എടുത്താൽ മതിയാവും. ചെസ്റ്റ് റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ചും അതേപോലെ തന്നെ വേസ്റ്റ് ഭാഗം വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചും അതേപോലെ ഹിപ്പ് മെഷർമെന്റ് ആയിട്ട് വരുന്നത്, അതായത് നമ്മൾ ആ ഓപ്പൺ വരുന്ന ഭാഗത്തെ ഹിപ്പ് റൗണ്ട് മെഷർമെന്റ് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചുമാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു മെഷർമെന്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ചെസ്റ്റ് റൗണ്ട് നാൽപ്പത് ഇഞ്ചൊക്കെ വരുന്നവർക്ക് ഏകദേശം പറ്റിയ ഒരു മെഷർമെന്റിന്റെ ഡീറ്റെയിൽ കട്ടിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുള്ളൂ. അപ്പൊ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ ടോപ്പ് തയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊരു ഷൈനിങ് വരുന്ന പോലെയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ക്യാൻവാസ് വെച്ചിട്ടാണ് കുറച്ചധികം കട്ടി തോന്നുന്നത്. അത് നമ്മൾ അലക്കി കഴിയുമ്പോൾ പോകുന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് മീറ്ററിന് ഇരുന്നൂറ്റി സംതിങ് എത്ര വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ടോട്ടൽ ഞാൻ രണ്ടര മീറ്റർ ആണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന് എനിക്ക് അറുന്നൂറ്റി സംതിങ് പൈസ ആയിട്ടുണ്ട്. പക്ഷെ അത് ഓഫർ റേറ്റ് ആവുക കാരണം അതിന്റെ പകുതി അമ്പത് ശതമാനം ഓഫർ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ആകെ ഇരുന്നൂറ്റി ഉം ഇരുന്നൂറ്റി അല്ല മുന്നൂറ്റി പതിമൂന്ന് രൂപക്കാണ് എനിക്ക് ഈ ഒരു മെറ്റീരിയൽ രണ്ടര മീറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ പാന്റ് തയ്ക്കാൻ വേണ്ടിയിട്ടും ഷോളായിട്ടും ഞാൻ ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിനാകെ നാൽപ്പത്തൊമ്പത് രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. പിന്നെ അതിന് എഴുപത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ മീറ്ററിന്. അപ്പൊ ഞാൻ അഞ്ച് മീറ്റർ എടുത്തിട്ട് എനിക്ക് ആകെ നൂറ്റി പത്തൊമ്പത് രൂപ അങ്ങനെ എന്താണ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ക്രേപ്പിന്റെ ലൈനിങ്ങും നമ്മൾ ഇതിന് കോട്ടന്റെ ലൈനിങ്ങും ഇതിലേക്ക് നമ്മൾ ഇന്നലെ വീഡിയോയിൽ നമ്മൾ കാണിച്ചല്ലോ ക്രേപ്പിന്റെ ലൈനിങ്ങും ആണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഷാളിന്റെ നാല് അറ്റത്തു കൂടിയും കൊടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ സ്ലീവിലും താഴെ ബോർഡറിലൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലത്തെ ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് ഒരു മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്. എൺപത് അല്ല എട്ട് മീറ്റർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഇതിമ മൊത്തത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ലേസ് നല്ല റേറ്റ് കുറവിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ പിന്നെ ഷോപ്പിൽ കണ്ടപ്പോ ഉം പെട്ടെന്ന് എനിക്ക് ആവശ്യമായതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്ത് വരുത്താനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിക്കാന്നുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിന് തന്നെ ഒരുപാട് മീറ്റർ കിട്ടാം, ഇങ്ങനത്തെ ലേസ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പൊ ടോട്ടൽ എനിക്ക് ആകെ ഒരു എഴുന്നൂറ് രൂപന്റെ ഉള്ളിലാണ് ഇതിന് മൊത്തത്തിൽ ചെലവായിട്ടുള്ളത് കേട്ടോ, റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇതിന്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം. അപ്പൊ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം ലൈനിങ്ങിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഇതേപോലെ ലൈനിങ് ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇതുപോലെയാണ് ഫോർ ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ഈ ഭാഗം നമ്മളിങ്ങനെ സെന്റർ മടക്കിയിട്ടുണ്ട്. അതേപോലെ നീളത്തിലുള്ള പീസാണിത്. അപ്പൊ ഈ പീസ് നമ്മൾ ആദ്യം ഇതേപോലെ ഒന്ന് രണ്ടാക്കിയിട്ട് മടക്കി വെക്കുന്നു. എന്നിട്ട് ഇതിന്റെ താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ കട്ട് ചെയ്യുക ചെയ്യുക. കാരണം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മടക്ക് വരുന്ന ഭാഗമാണ് നമുക്ക് മുകളിൽ വരിക. അപ്പൊ ഈ മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് കയ്യിന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമാർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴെ നിന്ന് മുകളിലേക്ക് ലെങ്ത് ആദ്യം മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതിന്റെ ഇവിടെ നിന്ന് മുകളിലേക്ക് എത്രയാണ് നമുക്ക് ഇതിന്റെ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ടോട്ടൽ ലെങ്ത് എനിക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോ ഇത് ലൈനിങ് ആവുകൊണ്ട് തന്നെ അതിനെക്കാട്ടിലും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇതാ ഇവിടെ നിന്ന് മുകളിലേക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെയാണ് എനിക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നത്. ഇപ്പൊ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അപ്പൊ അതിനെക്കാട്ടിലും രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് ലൈനിങ് വേണ്ടത്. അപ്പൊ ആ രണ്ട് ഇഞ്ച് കുറക്കുമ്പോ ഇവിടെ നാൽപ്പത്തി ഒന്ന് ഇഞ്ചായിരിക്കും വരിക കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, തയ്യൽ തുമ്പായിട്ട് നമുക്ക് അര ഇഞ്ച് മുകളിലും പോകും, താഴെ മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ചും ആവശ്യമായിട്ട് വരും. അങ്ങനെ ടോട്ടൽ ഒന്നര ഇഞ്ച് നമുക്കിതിൽ തയ്യൽ തുമ്പായിട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ ഈ നാൽപ്പത്തി ഒന്നും അതിൽ കൂടി ഒന്നര ഇഞ്ചും അങ്ങനെ നാൽപ്പത്തി രണ്ടര ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പൊ ഇനി ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നാൽപ്പത്തി രണ്ടര ഇഞ്ചിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇപ്പൊ ഈ ബാലൻസ് വരുന്ന പീസ് കണ്ടോ, ഇതുപോലെ മടക്ക് വരുന്ന ഭാഗമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്ലീവിന് ഈസി ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവിന് ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് അളവെടുത്തത്, ലെങ്ത് മാർക്ക് ചെയ്തത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതിന്റെ ഷോൾഡർ, ആം ഹോള് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇതിന്റെ ചെസ്റ്റ് റൗണ്ട് മെഷർമെന്റ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഞാൻ ഏഴര ഇഞ്ചാണ് ഷോൾഡർ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഞാൻ ശരീരത്തിൽ നിന്നും അളവെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴേക്ക് നമ്മൾ ആം ഹോൾ ആയിട്ട് ഒരു എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതും ഞാൻ ശരീരത്തിൽ നിന്നും അളവെടുത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ചെസ്റ്റ് എത്രയാണോ അത് നമ്മൾ അടയാളപ്പെടുത്തണം. ചെസ്റ്റ് നാൽപ്പത് ആവുകൊണ്ട് തന്നെ അതിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് പത്ത് ഇഞ്ചാണ്. അതിൽ കൂടി നമ്മൾ ഒരു ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് പതിനൊന്ന് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്.
കണ്ടല്ലോ, ഇതുപോലെ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എട്ടര ഇഞ്ചിന്റെ നേർപകുതി എവിടെയാണോ അത് നമ്മൾ ഇതുപോലെ ഒന്ന് ടാപ്പ് മടക്കി വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഒരു കർവ് ഷേപ്പ് വരച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഇതിന്റെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്താം. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് താഴേക്ക് ഒരു പതിനാലര ഇഞ്ചിലാണ് വേസ്റ്റ് റൗണ്ടായിട്ട് അടയാളപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പതിനാലര ഇഞ്ചില് നമുക്ക് വേസ്റ്റ് റൗണ്ടിന്റെ ആ ഒരു ഭാഗത്ത് ഒൻപത് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് ലൂസും കൂട്ടിയിട്ട് പത്ത് ഇഞ്ചാണ് വരുന്നത്. അതിവിടെ അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ മുകളിൽ നിന്ന് താഴേക്ക് ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ വരുന്നത് നമ്മുടെ ഇരുപത് ഓപ്പൺ ആയിട്ട് വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത് ഓപ്പൺ. അപ്പൊ ഇരുപത്തി ഒന്ന് ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് മെഷർമെന്റ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അതിൽ കൂടി ഒരു ഇഞ്ച് ലൂസും കൂട്ടിയിട്ട് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാണ്. ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ തയ്യൽ തുമ്പായിട്ട് നമ്മൾ ഒരു ഒരു ഇഞ്ച് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഓപ്പൺ തയ്ക്കുന്ന ഭാഗമായിട്ടാണ് വരിക. അപ്പൊ ഇവിടെ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി. കാരണം നമ്മൾ ഓപ്പൺ അര ഇഞ്ച് വീതിയിൽ രണ്ട് മടക്കായിട്ടാണ് മടക്കി തയ്ക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിന്റെ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് നമുക്കിത് കിട്ടുക. കണ്ടല്ലോ. ഇനി നമ്മൾ നേരെ താഴേക്ക് ഇത് മാർക്ക് ചെയ്യാണ്. ഇവിടെ നിന്ന് താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ എത്രയാണോ നമുക്ക് കിട്ടിയത് നോക്കുക. ഇവിടെ പതിമൂന്ന് ഇഞ്ചാണ്, പന്ത്രണ്ട് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും അതേ ലെങ്ത് തന്നെയാണ് ഞാൻ ഈ താഴെ ഭാഗത്തും മാർക്ക് ചെയ്യുന്നത്. അത് പലർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ്. പലരും എന്നോട് കമന്റിലും അത് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഓപ്പണിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ ഇവിടെ വീതി കൂടുതൽ എടുക്കണോ വേണ്ടേന്നുള്ളത് കേട്ടോ. അപ്പൊ വീതി കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളെ ഹിപ്പ് മെഷർമെന്റ് അത്യാവശ്യം തടിയുള്ള ആളാണെങ്കിൽ പോലും അവരുടെ ഈ ഒരു ഭാഗത്തെ വണ്ണം അത്യാവശ്യം നല്ല വണ്ണം വരുന്നുണ്ടാവും തടി കൂടുതലുള്ളവർക്ക്. അപ്പോൾ ഇതേ മെഷർമെന്റ് തന്നെ നമുക്ക് താഴേക്ക് കൊടുത്താൽ അവർക്ക് സ്ട്രൈറ്റ് ആയിട്ട് ആ ഒരു പീസ് നിൽക്കുകയും ചെയ്യും, നല്ല വൃത്തിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പൊ നമ്മൾ കറക്റ്റ് ആ ഒരു പതിമൂന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് പീസുകളും ജോയിന്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ലൈന് വരക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ രണ്ട് ലൈനുകളും ജോയിന്റ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഇതിന്റെ ഇപ്പുറത്തും നമ്മൾ ആ ഒരു ഓപ്പൺ മുതൽ താഴെ വരെ ഒരു ഇഞ്ച് ലൈൻ, ഇത് നമ്മൾ ഓപ്പണിന്റെ സൈഡ് മടക്കി തയ്ക്കാനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പൊ അതും നമ്മൾ ഇതുപോലെ വരച്ചെടുത്തു. ഇനി ഇതിന്റെ താഴെ ഭാഗത്ത് ഇവിടെ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത് നല്ല കോട്ടന്റെ മെറ്റീരിയലും ആണ്. അതേപോലെ തന്നെ ഞാൻ ഇതിന്റെ മെയിൻ മെറ്റീരിയൽ ആയിട്ട് എടുത്തതും അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ താഴെ ഞാൻ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇവിടെ നമ്മൾ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ നെക്ക് ഒന്ന് അടയാളപ്പെടുത്താനുണ്ട്. അപ്പൊ ഇതിന്റെ നെക്കിന്റെ ഭാഗം ഞാനൊന്ന് അടയാളപ്പെടുത്തി കാണിക്കാം കേട്ടോ. അതായത് നമ്മൾ വി നെക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ള ആളുമാണ്. അപ്പൊ നമുക്ക് നെക്കിന്റെ വിടുത്ത് കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് ഞാനിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഇത് കുറച്ചും കൂടെ ലൂസായിട്ട് വീതി കൂടുതലായിട്ട് വരും കേട്ടോ ഈ നെക്കിന്റെ വിടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് താഴേക്ക് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു ഏഴ് ഇഞ്ച് അല്ല ഒരു ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ഏഴര ഇഞ്ചാണ് വരുന്നത്. ഇതാണ് നമ്മുടെ വി നെക്കായിട്ട് വരുന്നത്. കണ്ടല്ലോ, ഇതുപോലെ വി നെക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് ടാപ്പ് മടക്കി പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. സെന്റർ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ മാർക്ക് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഈ നെക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ള വീനെക്കല്ല, കുറച്ച് ഒന്നല്പം വിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീനെക്ക് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ബാക്ക് നെക്കായിട്ട് നമ്മൾ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. വിടുത്ത് ഈ വിടുത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു ഷേപ്പ് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു കർവ് ഷേപ്പും വരച്ചു കൊടുക്കുക. അപ്പൊ ഇതാണ് ബാക്ക് നെക്കായിട്ട് വരുന്നത്. രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്കിത് കട്ട് ചെയ്യുന്നത് ഒന്ന് നോക്കാം. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ആം ഹോൾ നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ ഒന്നും കൂടി മാർക്ക് ചെയ്തിട്ട് കാണിക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ മുകളിൽ നിന്ന് ഈ അര ഇഞ്ചിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചെടുത്തു. അതിനുശേഷം നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ അര ഇഞ്ച് കെർവ് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് വരച്ചെടുക്കുകയാണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം ഞാനിതില് ബാക്കിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് മാർക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ മൂന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നിഞ്ചിന്റെ ലെങ്ത്തും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്കിതിന്റെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത് കാണിക്കാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തു. അതിനുശേഷം ബാക്ക് നെക്ക് ഞാൻ ഒന്നും കൂടെ ഇവിടെ ഇങ്ങനെ വരക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സ്കെയിൽ വെച്ചിട്ട് വരച്ച് വരച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചെടുക്കാം. ഞാനിപ്പോ റഫായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വരച്ചെടുക്കുകയാണെന്ന് മാത്രം കേട്ടോ. ഇതേപോലെ നമ്മൾ റൗണ്ട് നെക്ക് ബാക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പൊ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ സെപ്പറേറ്റ് ആക്കി കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗമാണ്. ഇതിൽ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്.
ഇനി നമ്മൾ ഇതിന്റെ ഫ്രണ്ട് ആം ഹോൾ മാത്രം സെപ്പറേറ്റ് ആക്കി പിടിച്ചിട്ട് ഈ ഒരു ഭാഗം നമുക്കൊന്നിങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഫ്രണ്ട് ആം ഹോൾ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആക്കി കട്ട് ചെയ്തു, കണ്ടല്ലോ. ഇനി ബാക്കിയെല്ലാം നമ്മൾ സെയിം സാധാരണ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഇവിടെയാണ് നമ്മളെ ഓപ്പണിന്റെ ഭാഗമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയത് ഇരുപത്തി ഒന്ന് ഇഞ്ചില്. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ നമുക്ക് നാല് പീസിലും ഒരുമിച്ച് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു കട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാല് പീസിലും നമുക്ക് ഓപ്പൺ എവിടെയാണ് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും സുഖമാണ് നമുക്ക് തയ്ച്ചെടുക്കാൻ കേട്ടോ. ഈ ഒരു ഭാഗം എവിടെയാണുള്ളത് എന്നുള്ളത് കറക്റ്റ് നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതിന്റെ മാർക്കുകളൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെയാണ് ഇതിന്റെ തയ്യൽ തുമ്പായിട്ട് വരുന്ന ഭാഗം എന്നുള്ളത് മനസ്സിലാവാൻ. ഇതൊക്കെ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ കറക്റ്റ് ആ ഒരു ഭാഗത്തു കൂടെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കുന്നത്. അപ്പൊ നമ്മളിതാ ഇതേപോലെ ബാക്ക് പീസിലും തയ്യൽ തുമ്പൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ലൈൻ തന്നെ ഇതേപോലെ ഇങ്ങോട്ടേക്കും കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഇടയിൽ ഇതേപോലെ നമുക്ക് മാർക്ക് ചെയ്ത ഭാഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ആം ഹോളിന്റെ കർവ് വരുന്നുണ്ടല്ലോ, ഈ ഒരു കർവ് എത്രയാണ് എന്നുള്ളതൊന്ന് അളവെടുത്ത് നോക്കണം. അപ്പൊ നമ്മൾ ഈ ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് കൂടെ ഇതാ ഇതുപോലെ ടാപ്പ് വെച്ച് നോക്കുകയാണ് കേട്ടോ. ഷോൾഡർ മുതൽ താഴെ ഈ ഒരു ഭാഗം വരെ ഇപ്പൊ നമുക്കൊരു പന്ത്രണ്ടേ മുക്കാലോളം കിട്ടുന്നുണ്ട് ഈ ഒരു മെഷർമെന്റ് കേട്ടോ. അപ്പൊ നമുക്കിനി സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ നേരത്തെ കട്ട് ചെയ്തതിൽ ബാലൻസ് വന്ന പീസാണ് എടുത്തിട്ടുള്ളത്. ഈ പീസ് ഇതേപോലെ നമ്മൾ ആദ്യം സെന്റർ ഒന്ന് ഇങ്ങനെ മടക്കി, വീണ്ടും നമ്മൾ ഇതിന്റെ സെന്റർ ഒന്നും കൂടെ മടക്കി, ഇങ്ങനെ ഫോർ ഫോൾഡ് ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ എട്ടര ഇഞ്ചാണ് നമ്മൾ ആം ഹോളിന്റെ ലെങ്ത് ആയിട്ട് നമ്മൾ നേരത്തെ ഈ ബോഡി പാർട്ടിൽ മാർക്ക് ചെയ്തത്. അപ്പൊ അതിൽ കൂടി ഒന്നര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് പത്ത് ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എട്ടര ഇഞ്ച് കൂടി ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് അളവുകൾ എടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സ്ലീവിന്റെ ഡീറ്റെയിൽ കട്ടിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ ലിങ്ക് കൊടുക്കട്ടോ. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ലീവ് ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അത് കണ്ടു കഴിഞ്ഞാൽ ഈ എങ്ങനെയൊക്കെയാണ് മെഷർമെന്റുകൾ കിട്ടുന്നത് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരയ്ക്കുകയാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് അളവെടുത്ത് നോക്കണം. നമ്മൾ നേരത്തെ അളവെടുത്ത ആ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് നമുക്കിതിൽ കിട്ടുന്നുണ്ടോ നോക്കുക. അതെവിടെയാണ് കിട്ടി കിട്ടുന്നത് നോക്കുക.
അപ്പൊ എനിക്കിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചോളാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ ബാക്കി തയ്യൽ തുമ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇവിടത്തേറ്റാണ് അളവെടുക്കുന്നത്. കാരണം അത് നമ്മൾ മെയിൻ മെറ്റീരിയൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് തയ്യൽ തുമ്പായിട്ട് പോകും. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകും. കാരണം നമ്മൾ ബോഡി പാർട്ടിലും ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ നമുക്ക് ഇതിൽ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിന്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പൊ സ്ലീവിന്റെ ഇറക്കം ഇത് ലൈനിങ് ആവുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ഇറക്കത്തിന്റെ ആവശ്യമില്ല. ലൈനിങ് കുറച്ച് ഇറക്കം കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. സ്ലീവ് ടോട്ടൽ എനിക്ക് പതിനേഴ് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. ഈ കോട്ടന്റെ ലൈനിങ് ടോട്ടൽ ഉള്ളത് പതിനാറര ഇഞ്ചാണ്. ഇതിന്റെ താഴെ ഭാഗം പിന്നെ ഇങ്ങനെ തേരുവശം ആയതുകൊണ്ട് തന്നെ ഇത് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടുന്ന് പോവുകയും ചെയ്യും. അങ്ങനെ ടോട്ടൽ എനിക്ക് പതിനാറ് ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത് ആയിട്ട് കിട്ടുന്നുണ്ടാവുക. അപ്പൊ എനിക്ക് പതിനേഴ് ഇഞ്ചാണ് മെയിൻ മെറ്റീരിയൽ വേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ലെങ്ത് കംപ്ലീറ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിന്റെ ഈ ഒരു താഴെ ഭാഗത്തുള്ള അളവൊന്ന് അടയാളപ്പെടുത്തുകയാണ്. ഇതിന്റെ സ്ലീവിന്റെ വണ്ണാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് പതിനൊന്ന് ഇഞ്ചോളം വണ്ണം വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നേർ പകുതി അഞ്ചര ഇഞ്ച് നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അഞ്ചര ഇഞ്ച് കൂടി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും നമ്മൾ കൂട്ടി ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ബോഡി പാർട്ടിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതുകൊണ്ടാണ് സ്ലീവിലും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇത് നിർബന്ധമില്ല, ഒരു ഇഞ്ച് മാർക്ക് ചെയ്താലും മതി. പക്ഷെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കയറിയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പൊ അതിന്റെ നേർ പകുതിയാണ് നമ്മളിപ്പോ മാർക്ക് ചെയ്തത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഏഴ് ഇഞ്ചോളം വരുന്നുണ്ട്. പിന്നെ അതിൽ കൂടി ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. പിന്നെ അതേപോലെ ഈ ഒരു അറ്റത്തേക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അതായത് മുകളിൽ ഒരു ഒമ്പത് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അത് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തേക്ക്. ഇനി ഇതൊക്കെ ഷേപ്പ് ചെയ്തിട്ട്, അതായത് ഈ ഒരു പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തത് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുക്കാം. അപ്പൊ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ഒമ്പത് ഇഞ്ച് എന്താ പന്ത്രണ്ട് ഇഞ്ച് എന്താ അതൊക്കെ പലരും എന്നോട് ഡൗട്ട് ചോദിക്കുന്നതാണ്. അതായത് ഞാൻ ഈ ഒരു ഭാഗത്ത്, അതായത് കൈയിന്റെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം വരുന്ന കറക്റ്റ് മുകളിൽ വരുന്ന ഭാഗത്ത് അളവെടുത്തപ്പോ എനിക്ക് പതിനെട്ട് ഇഞ്ച് വണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തത്. മനസ്സിലായല്ലോ? പിന്നെ അതേപോലെ കുറച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് കൈയിന്റെ കുറച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോ ഒരു ഏഴ് ഇഞ്ച്, അതായത് പതിനാല് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അതിന്റെ പകുതിയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തത്. പിന്നെ കൈമുട്ടിന്റെ കുറച്ച് താഴേക്ക് വരുന്ന ഭാഗത്തേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. കൈയിന്റെ ഏറ്റവും താഴെ നമ്മുടെ ഈ ഒരു ഭാഗം വരുമല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ വണ്ണം വരുന്നത് ഒരു പത്ത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പൊ അതാണ് ഈ ഒരു മെഷർമെന്റുകൾ. അപ്പൊ അത് ഞാൻ പല വീഡിയോ ചെയ്യുമ്പോഴും ഡൗട്ട് ചോദിക്കാറുണ്ട് ആൾക്കാർ. അപ്പൊ അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ക്ലിയർ ചെയ്ത് പോവാണ്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഇതിന്റെ വണ്ണം വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ഇതിന്റെ സെന്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുകയാണ്.
ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിന്റെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഈ രണ്ട് പീസ് ഇതേപോലെ ഇങ്ങനെ നിവർത്തി വെക്കാം. ഇതിൽ രണ്ട് പീസാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വശത്ത് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ രണ്ട് സ്ലീവിന്റെയും ഫ്രണ്ടിലേക്കായിട്ട് തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര ഇഞ്ച് വിട്ടിട്ട് ആ ഒരു ഭാഗം മുതൽ താഴേക്ക് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. ഈ ഷേപ്പ് വന്നിട്ട് നമ്മൾ തയ്യൽ തുമ്പിന്റെ താഴേക്ക് പോകുന്നില്ല കേട്ടോ. തയ്യൽ തുമ്പ് എവിടെയാണോ അടയാളപ്പെടുത്തിയത് അതുവരെ ഇത് വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗം വരെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ ഞാൻ ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ എഫ് എന്ന് എഴുതുന്നു, ഇവിടെയും എഫ് എന്ന് എഴുതുന്നു. കാരണം ഇത് ഫ്രണ്ടത്തെ ആം ഹോൾ ആണെന്നുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ പെട്ടെന്ന് മനസ്സിലാവാനും ഇതുപോലെ അടയാളപ്പെടുത്തിയാൽ മതി. അപ്പൊ ഈ പീസ് കട്ട് ചെയ്യലും കഴിഞ്ഞു. ഇപ്പൊ നമ്മളെ churidar ടോപ്പിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ഫുള്ള് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് മെയിൻ മെറ്റീരിയൽ ആണ് കട്ട് ചെയ്യാനുള്ളത്. ഇപ്പൊ നമ്മൾ ഇതാ ഈ കട്ട് ചെയ്ത് വെച്ചല്ലോ ഈ പീസുകളൊക്കെ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഇതേ അളവിൽ തന്നെ മെയിൻ മെറ്റീരിയൽ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതും കൂടെ ഇതേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡി പാർട്ട് കട്ടിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു നാല്പത് ഇഞ്ച് ചെസ്റ്റ് മെഷർമെന്റ് വരുന്ന ഒരാളുടെ അളവുകളാണ് ഞാനിപ്പോ ഇതിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ പലരും പല അളവിലുള്ളത് കാണിക്കോ എന്നോട് വീഡിയോയിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അളവിലുള്ളത് ഇപ്പൊ ഇവിടെ കാണിച്ചത്. അപ്പൊ ഇതിന്റെ stitching വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇത് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നോട് ചോദിക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. അപ്പൊ ഞാൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിന്റെ stitching വീഡിയോ ആയിട്ട് നാളെ ഉച്ചക്ക് രണ്ട് മണിക്ക് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.